L D F യോഗത്തിൽ ക്രമസമാധാന പരിപാലന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റി നിർത്തണം എന്ന് ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് സി പി ഐ, അതുപോലെ L J P, N C P മുതലായ പാർട്ടികൾ ആവശ്യപ്പെട്ടു. പക്ഷേ മുഖ്യമന്ത്രി തീരെയും വഴങ്ങിയില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഘടകകക്ഷി നേതാക്കൾ പുറത്തു വന്ന് നടത്തിയ പ്രതികരണങ്ങളും ഏതാണ്ട് ഈ അനുമാനത്തെ സാധൂകരിക്കുന്നതാണ്. ഘടകകക്ഷികൾ നേരത്തെയും ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. എൽ ഡി എഫ് യോഗത്തിൽ പറയേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. M R Ajith Kumar R S S നേതാക്കളെ കണ്ടത് എന്തിനാണ് എന്ന കാര്യം വിശദീകരിക്കണം, വ്യക്തമാക്കണം. ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് ചേർന്ന നടപടിയല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ കണ്ടത് അല്ലയോ എന്ന കാര്യം വ്യക്തമാക്കണം. ഈ ആവശ്യം മുന്നണി യോഗത്തിലും അവർ ഉന്നയിച്ചിരിക്കാനാണ് സാധ്യത. പക്ഷേ അജിത് കുമാർ ഇന്നേ ദിവസവും ക്രമസമാധാന പരിപാലന ചുമതലയോടുകൂടി എ ഡി ജി പി എടുത്തു തുടരുന്നു. അപ്പോൾ ഇവരുടെ ഘടകകക്ഷികളുടെ താല്പര്യത്തിന് അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് മുഖ്യമന്ത്രി വഴിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ പത്രങ്ങളിൽ വന്ന വാർത്ത ശരിയാണെങ്കിൽ അജിത് കുമാറിനെതിരെ അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയുമല്ല, തനിക്കെതിരെയാണ് ഇപ്പോഴത്തെ നീക്കം എന്ന് മുഖ്യമന്ത്രി ഈ എൽ ഡി എഫ് യോഗത്തിൽ വെളിപ്പെടുത്തിയെന്നും അതിൻ്റെ പുറകിൽ മറ്റ് പല തൽപര കക്ഷികളാണ് എന്നും ഒക്കെ സൂചിപ്പിച്ചു. അതങ്ങനെ പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം മലപ്പുറത്തെ മുൻപത്തെ എസ് എസ് പിയെ സസ്പെൻഡ് ചെയ്തു, ഇപ്പോഴത്തെ എസ് പിയെ സ്ഥലം മാറ്റി, ഇപ്പോൾ പുതിയൊരു എസ് പി അവിടെ വന്ന് ചാർജ് എടുക്കുകയാണ്. ക്രമസമാധാന പരിപാലനത്തിൻ്റെ ചുമതലയുള്ള എസ് പി. ജില്ലയിലുള്ള മുഴുവൻ ഡി വൈ എസ് പിമാരെ സ്ഥലം മാറ്റി. ക്രമസമാധാന പരിപാലന ചുമതലയുള്ള അജിത് കുമാറിനെയും മാറ്റണം എന്ന് മാത്രമല്ല, ആരോപണങ്ങൾ നീളുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശികലയ്ക്കും കൂടിയാണ്. ശശിയെ മാറ്റുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റിയാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പാർട്ടിയുടെ ഒരു അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള നടപടിയാണ്. അങ്ങനെ ഒരു കാര്യം മുഖ്യമന്ത്രിക്ക് സ്വന്തം നിലയ്ക്ക് തീരുമാനിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് സംസ്ഥാന കമ്മിറ്റി ശശിയെ നിയോഗിച്ചിട്ടുള്ളത് എന്നിരിക്കലും സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒരാളെ വെറുതെ ഒരു കാരണമില്ലാതെ അല്ലെങ്കിൽ വ്യക്തമായ കാരണം പാർട്ടിയെ ബോധ്യപ്പെടുത്താതെ നീക്കാൻ പറ്റുകയില്ല. മാത്രവുമല്ല, ശശിക്ക് നേരെ നീളുന്ന വിരലുകൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി ക്രമസമാധാന പരിപാലന ചുമതല ഒഴിയണം എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. അവർക്ക് വേണ്ടതും മുഖ്യമന്ത്രിയെ തന്നെയാണ്, അല്ലാതെ ശശിയോ എ ഡി ജി പിയോ അല്ല. സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ പ്രതിക്കൂട്ടിലാവും എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഈ ആവശ്യത്തെ നിരാകരിച്ചത്. അജിത് കുമാറിനെ നേരെ ഉയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിസ്സാരമായിട്ട് മാറ്റാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു എ ഡി ജി പിയെ മാറ്റുക അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് I ജിയെ മാറ്റുക എന്നൊന്നും പറഞ്ഞത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അതിന് എൽ ഡി എഫ് യോഗം വരെ ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആ പിണറായി വിജയൻ രാഷ്ട്രീയമായിട്ട് വളരെ ക്ഷീണിതനാണ് എന്ന കാര്യം. പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ എതിർക്കുന്ന, പുറമെ പ്രത്യക്ഷത്തിൽ എതിർക്കാൻ ധൈര്യമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പതനം ആഗ്രഹിക്കുന്ന വിഭാഗങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പതനം അവരാഗ്രഹിക്കും. പക്ഷേ ഇവർക്ക് ആർക്കും നേരിട്ട് ചെന്ന് അദ്ദേഹത്തോട് എതിർക്കാൻ പറ്റുകയുമില്ല. കോൺഗ്രസിൽ നേതൃത്വം മാറ്റം ആവശ്യപ്പെടുന്ന പോലെ ആ മാർക്സിസ്റ്റ് പാർട്ടിയിൽ സാധിക്കുകയില്ല. അപ്പോൾ പാർട്ടിയുടെ ചില ഭാരവാഹികൾക്കും അങ്ങനെ താല്പര്യമുണ്ട്. ആ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും അറിയാം ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഒരുപാട് ദൂരമൊന്നും മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സത്യത്തിൽ എൽ ഡി എഫിന് അത്ര ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ തിരിച്ചു വരാവുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മന്ത്രിസഭയുടെ പ്രതിച്ഛായ വീണ്ടെടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു സമയത്താണ് ഈ നിലമ്പൂർ എം എൽ എ ഒരു ചാവേറായിട്ട് രംഗത്ത് വന്നത്. അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പുറകിൽ ആരാണുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ അദ്ദേഹത്തിൻ്റെ നോമിനിയായിരിക്കുന്ന ക്രമസമാധാന പരിപാലന ചുമതലയുള്ള എ ഡി ജി പിയെയും പുകച്ച് പുറത്താക്കുന്ന വഴിക്ക് മുഖ്യമന്ത്രിയുടെ പതനം എളുപ്പത്തിലാക്കാം എന്നാണ് ഈ വിരുദ്ധ ശക്തികൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേർക്കും അവരവരുടേതായ ന്യായങ്ങളുണ്ട്. പക്ഷേ പുറമേക്ക് പറയുന്ന കാര്യത്തിന് വേണ്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മത്സരം നടക്കുന്ന, ഈ ശക്തി പരീക്ഷണം, ഈ ബലപരീക്ഷണം നടക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. വെറും ഒരു എ ഡി ജി പി മാറ്റാനല്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി മാറ്റാൻ വേണ്ടി പോലുമല്ല, മറിച്ച് സർവശക്തരായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ ദുർബലമാക്കുക, അദ്ദേഹത്തെ അധികാര പ്രശ്നമാക്കുക എന്ന ഒറ്റ അജണ്ടയിലാണ് ഈ പരിപാടി നടക്കുന്നത്. ആ കാര്യം പിണറായി വിജയന് ആദ്യമേ ബോധ്യപ്പെട്ടായിരിക്കും ഈ അല്പം വൈകിയ വേളയിൽ അദ്ദേഹം അത് തുറന്നു പറയാൻ നിർബന്ധിതനായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം പിണറായി വിജയനാണ്, അല്ലാതെ ആ കേവലം എ ഡി ജി പിയോ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ മലപ്പുറത്തെ മുമ്പുണ്ടായിരുന്ന എസ് പിയോ അല്ലെങ്കിൽ ഈ സമീപ ദിവസം സ്ഥലം മാറ്റപ്പെട്ട എസ് പിയോ അല്ല. അങ്ങനൊരു ശുദ്ധീകരണമല്ല ഈ വിരുദ്ധന്മാരുടെ, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് നിന്നിട്ട് തന്നെ, അല്ലെങ്കിൽ പാർട്ടിയുടെ കൂടെ നിന്നുകൊണ്ട് പാർട്ടിയെ ദുർബലമാക്കുന്ന, ഭരണത്തോടൊപ്പം നിന്നുകൊണ്ട് ഭരണത്തെ കുറ്റം പറയുന്ന, ഭരണത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ഇതിനെ ആക്ഷേപിക്കുന്ന ആളുകളുടെ ഉദ്ദേശം. അത് ആ കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ദിവംഗതനായി. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് ആരാണ് വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ സ്ഥാനത്തേക്ക് എം എ ബേബി വന്നാൽ, അതല്ല കേരളത്തിൽ നിന്ന് തന്നെ എ വിജയരാഘവനോ മറ്റോ വന്നാൽ സ്വാഭാവികമായിട്ടും ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തോടുള്ള നിലപാടിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. മാറ്റം വന്നോളുന്നില്ല, മാറ്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി മുഹമ്മദ് സലീമായിരിക്കുമോ, വൃന്ദ കാരാട്ടായിരിക്കുമോ, രാഘവുലു ആയിരിക്കുമോ, ആരായിരിക്കും നമുക്കറിയാൻ വയ്യ. ആര് തന്നെ ആയാലും അത് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം പ്രതിപക്ഷത്തിൻ്റെ നിലപാടാണ്. ഇതിലാകെ അമ്പരന്ന് നിൽക്കുന്നത് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ദത്താത്രേയ ഹൊസബലയെ കാണാൻ പോയി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ട് ബേസിൽ കണ്ണു നട്ടിരിക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പിണറായി വിജയൻ ഹിന്ദുത്വവാദികളുമായിട്ട് കൈകോർത്ത് പ്രവർത്തിക്കുന്ന ആളാണ് എന്ന ഒരു തോന്നലുണ്ടാക്കിയെടുക്കുന്നത് ഗുണകരമാണ്, യാതൊരു സംശയമില്ല. പക്ഷേ അതേപോലെ മറ്റൊരു അപകടം കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ ഇദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ ഈ വാളുയർത്തി നിൽക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് ജനങ്ങൾ ഒരു നിമിഷം ചുഴിഞ്ഞാലോചിച്ചാൽ അവർ വേറൊരു തരത്തിലുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. അത് വേറൊരു ഘടകമാണ്. അത് മറ്റ് വിഭാഗങ്ങൾക്കിടയിൽ എന്ത് പ്രതികരണം ഉണ്ടാക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഏറ്റവും അപകടകരമായ കാര്യം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പോവുകയും സാമാന്യ പ്രതിച്ഛായയുള്ള ആരെങ്കിലും ആ സ്ഥാനത്ത് വരികയും ചെയ്താൽ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ വമ്പിച്ച സംഘടനാ സംവിധാനം കൂടി ശക്തമായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ സി പി എം പാർട്ടിക്ക് കോൺഗ്രസിനെ അപേക്ഷിച്ച് കൂടുതൽ പണം ചെലവഴിക്കാൻ കഴിയും എന്ന സൗകര്യമുള്ളതുകൊണ്ട് പെട്ടെന്നൊരു നേതൃമാറ്റം ഉണ്ടാകുകയാണെങ്കിൽ നേതൃമാറ്റം വേണമെന്ന് ഇവർക്ക് ആവശ്യപ്പെടാം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയാം. പക്ഷേ മുഖ്യമന്ത്രി രാജിവെച്ചാൽ സംഗതി കൈവിട്ടു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.